നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ കണ്ണൂർ യാത്രയുടെ അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിക്കുകയാണ്. രണ്ട് ചിക്കൻ ദം ബിരിയാണിയും അതേപോലെ ചില്ലി ചിക്കനും ആണ് ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. പിന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് ലൈം ജ്യൂസാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ വാഴയിലയിൽ പൊതിഞ്ഞിട്ടാണ് കേട്ടോ ദം ബിരിയാണി സെർവ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തത്. അപ്പോൾ നന്നായി ഫുഡൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് നേരെ ഇനി ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ പറശ്ശിനിക്കടവിലേക്ക്. പറശ്ശിനിക്കടവ് അമ്പലത്തോട് ചേർന്ന് തന്നെയാണ് ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴാനുള്ള ഒരു അവസരം ഉണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ, ഒരു മുക്കാൽ മണിക്കൂർ ട്രാവൽ ചെയ്യാനുണ്ട് പറശ്ശിനിക്കടവിലേക്ക്. അപ്പോൾ ബസ്സിലായതുകൊണ്ട് ഞങ്ങൾ നല്ല കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോവുകയാണ്. അങ്ങനെ വളപട്ടണം പുഴയും അതിന് മേലെ കൂടെയുള്ള പാലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, അവിടെ ബിൽഡിങ്ങുകളൊക്കെ മുഴുവനായിട്ടും വെട്ടുകല്ല് കൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങളിതാ നമ്മളെ സ്നേക്ക് പാർക്കിൻ്റെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ പറശ്ശിനിക്കടവിലേക്ക് ഒരു നാലര കിലോമീറ്റർ ദൂരമാണ് കേട്ടോ ഉള്ളത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രാവൽ ചെയ്തതാ അവിടെ അവസാനം പറശ്ശിനിക്കടവ് എത്താറായി കേട്ടോ, സ്റ്റാൻഡ് എത്താറായി. അപ്പോൾ സ്റ്റാൻഡിലെത്തിയപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ പാലക്കാടത്തെ ചൂടൊക്കെ നോക്കുമ്പോൾ അവിടെ ചൂട് കുറവാണ്, നല്ല വെയിലുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, മതിലുകളൊക്കെ വെട്ടുകല്ല് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഉള്ളത് കണ്ടു. ഇനി അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയിട്ടോ. കുമാർ പറശ്ശിനി പറഞ്ഞിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഹോമിലാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞാൻ കണ്ടത് കാണിച്ചിരുന്നു, ഞങ്ങൾ എടുത്ത റൂം കാണിച്ചിരുന്നു മാത്രമേ ഉള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണ നല്ല ഒരു റൂമാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ജനലൊക്കെ തുറന്ന പുറത്ത് പ്രത്യേകിച്ചൊന്നും കാഴ്ചകളൊന്നും കാണാനില്ല. പിന്നെ നല്ല ഞങ്ങൾ ഒരു മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് മണിക്കാണ് എത്തിയത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എത്താൻ നേരം വഴിയോട് നല്ല ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇനിയൊന്ന് ഫ്രഷായിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ഉച്ച സമയമാണ്. അപ്പോൾ ഇതാ ഷെൽഫൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിക്ക് ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള ടോയ്ലറ്റൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കണ്ട് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അവിടെ നല്ല നല്ല വൃത്തിയായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞാൻ ഞങ്ങൾ ചെന്ന റൂമൊന്ന് കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇനി നമുക്ക് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വൈകുന്നേരം വേണം കേട്ടോ അമ്പലത്തിലേക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അതാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ. വളരെ അടുത്ത് തന്നെയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങളെ റൂമിലേക്കും അതുപോലെ പറശ്ശിനിക്കടവിലേക്കും ഏകദേശം ഒരേ ദൂരമാണ് കേട്ടോ വരുന്നത്. കുറച്ച് കൂടുതൽ ദൂരം അമ്പലത്തിലേക്കാണെന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ നടന്നു പോകുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് വലിയ തിരക്കൊന്നും കണ്ടില്ല, കാരണം ഞങ്ങളൊരു നാലര സമയത്താണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ അമ്പലത്തിലായിരിക്കും ആളുകളൊക്കെ ഒന്ന് വിചാരിച്ച് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റെപ്പ് ഇറങ്ങൽ വലിയ പ്രശ്നമില്ല, പക്ഷേ സ്റ്റെപ്പ് കയറൽ നല്ല പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസ തടസ്സമൊക്കെ ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ പോണ സമയത്ത് ഇതാ നല്ല നായക്കുട്ടികളൊക്കെ കാണാൻ തുടങ്ങി കേട്ടോ. അമ്മയും മക്കളും ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ അവിടെ കാണുന്നത് നമ്മൾ അമ്പലത്തിലേക്ക് ഇറങ്ങുന്ന വഴിക്ക് ഇതേപോലെ കുറിയൊക്കെ തൊട്ട് തരും. അവർക്ക് വല്ല നമ്മൾ വല്ല കയ്യിൽ വല്ല കാശൊക്കെ വെച്ച് കൊടുത്താൽ വലിയ സന്തോഷമാണ് കേട്ടോ. പിന്നെ അതേപോലെ അവിടെ അമ്പലത്തിലെത്തി അവിടുത്തെ ഭഗവാന്റെ പ്രസാദം പയർ പുഴുങ്ങിയതും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും കഴിച്ചു, ചായയും കുടിച്ചു കേട്ടോ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വൈകിട്ട് ആറര മുതൽ എട്ടര വരെ വെള്ളാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണണം. അപ്പോൾ ഞങ്ങൾ അന്ന് പുറത്തൊക്കെ പോയി അമ്പലമൊക്കെ ഒന്ന് ചുറ്റി തൊഴുതു. പിന്നെ രാവിലെ അഞ്ചര മുതൽ എട്ടര വരെ തിരുവപ്പാനയും വെള്ളാട്ടവും രണ്ടും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ നിന്ന് ഇതേപോലെ അവിടെ ബോട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ബോട്ടിങ് കയറുന്നില്ല, പിറ്റത്തെ നാളെയും കയറുന്നുള്ളൂ. കാരണം ഈ സമയത്ത് ബോട്ടിങ്ങിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളാട്ടം കാണാൻ ബുദ്ധിമുട്ടാകും. ആറരയ്ക്ക് വെള്ളാട്ടത്തിൻ്റെ സമയത്ത് നമുക്ക് എത്താൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഒന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് അമ്പലത്തിലേക്ക് കയറുന്ന സമയത്ത് കാല് കഴുകിയിട്ട് വേണം കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വെള്ളാട്ടമൊക്കെ കണ്ടു കേട്ടോ. അവിടെ ക്യാമറ നമ്മൾ അലൗഡ് അല്ല മടപ്പുരയുടെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ക്യാമറ സ്വിച്ച് ഓഫ് ചെയ്യണമെന്ന് അവരിടയ്ക്ക് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ക്യാമറ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ വെള്ളാട്ടമൊക്കെ കണ്ടു. ഒരു എട്ട് മണിയൊക്കെ ആവണ സമയത്ത് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അവിടെ എട്ടര മുതൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ സ്റ്റെപ്പ് കയറി പോവുകയാണ്. ഭയങ്കര എനിക്ക് ഭയങ്കര ശ്വാസതടസ്സമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിന്ന് നിന്നിട്ടാണ് ഞാൻ പോയത്. കാരണം കാരണം നമ്മൾ അത്രയധികം സ്റ്റെപ്പ് കയറുന്നൊരു ശീലമില്ലാത്തതുകൊണ്ടായിരിക്കാം കേട്ടോ. അങ്ങനെ പോണ വഴിക്ക് മുഴുവൻ നായ്ക്കളാണ് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കണ്ട് നേരെ ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡ് കഴിച്ച് നേരെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ നാളെ രാവിലെയാണ് അമ്പലത്തിലേക്ക് ദർശനത്തിന് വരിക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.